നമസ്കാരം, മിഡിൽ ഈസ്റ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഗാസയിൽ നാളെ സമാധാന പുലരി. ഇസ്രയേലിലെ പൂർണ്ണ മന്ത്രിസഭായോഗം വെടിനിർത്തൽ കരാർ അംഗീകരിച്ചു. നാളെ മുതൽ പ്രാബല്യത്തിൽ. സ്വാഗതം ചെയ്ത് മുസ്ലിം വേൾഡ് ലീഗ്. പ്രതിപക്ഷത്തിന്റെ അഴിമതി ആരോപണങ്ങൾ വകവയ്ക്കാതെ പാലക്കാട്ടെ ബ്രൂവറിക്കായി ഉത്തരവിറക്കി സംസ്ഥാന സർക്കാർ. മദ്യനിർമ്മാണശാല വരുന്നതോടെ കാർഷിക മേഖലയ്ക്ക് ഉണർവുണ്ടാകുമെന്നും തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുമെന്നും ഉത്തരവിൽ പരാമർശം. ഭരണം പോകും മുമ്പുള്ള കടുംവെട്ടെന്ന് പ്രതിപക്ഷം. പാറശാല ഷാരോൺ വധക്കേസിൽ ശിക്ഷാവിധി തിങ്കളാഴ്ച. തുടർന്ന് പഠിക്കണമെന്നും ശിക്ഷ ഇളവ് നൽകണമെന്നും ഗ്രീഷ്മ. ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ മനസ്സെന്ന് പ്രോസിക്യൂഷൻ. പാലക്കാട് മണ്ണാർക്കാട് നബീസ വധക്കേസിൽ പേരക്കുട്ടി ബഷീർ, ഭാര്യ ഫസീല എന്നിവർക്ക് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ. രാജ്യത്തെ ഭൂരേഖകളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഡിജിറ്റലൈസ് ചെയ്തതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അറുപത്തിയഞ്ച് ലക്ഷം ഭൂ ഉടമകൾക്ക് സ്വാമിത്വ പദ്ധതി പ്രകാരമുള്ള പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്തു. ലക്ഷ്യം സ്വത്ത് വീതം വയ്ക്കൽ, ബാങ്ക് ലോണുകൾ എന്നിവ എളുപ്പത്തിലാക്കൽ. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള പതിനഞ്ചംഗ ടീമിൽ സഞ്ജു സാംസൺ ഇല്ല. ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റൻ. വാർത്തകൾ വിശദമായി. പതിനഞ്ച് മാസം നീണ്ട യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ഞായറാഴ്ച നിലവിൽ വരും. കരാറിന് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകി. ഹമാസ് തടവിലാക്കിയിരിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് ഇസ്രായേലുകാരെയും ഇസ്രായേൽ ജയിലുകളിലുള്ള രണ്ടായിരത്തോളം പലസ്തീനികളെയും കരാറിന്റെ ഭാഗമായി വിവിധ ഘട്ടങ്ങളായി മോചിപ്പിക്കും.
പശ്ചിമേഷ്യയിൽ സമാധാനത്തിന്റെ ദിനങ്ങൾ തിരികെ എത്തുമെന്ന പ്രതീക്ഷയോടെയാണ് ഞായറാഴ്ച പുലരുക. പതിനഞ്ച് മാസങ്ങൾ നീണ്ട സംഘർഷത്തിനും രക്തരൂക്ഷിത യുദ്ധത്തിനും അവസാനം കുറിച്ച് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ഞായറാഴ്ച പ്രാദേശിക സമയം രാവിലെ ആറരയ്ക്ക് നിലവിൽ വരും. കരാറിന് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകി. ആറ് മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സഖ്യസർക്കാർ വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയത്. മന്ത്രിസഭയിൽ ഇരുപത്തിനാല് പേർ കരാറിനെ അനുകൂലിച്ചപ്പോൾ എട്ട് പേർ എതിർത്തുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കരാർ നിലവിൽ വരുന്നതോടെ ആദ്യഘട്ടമായി ഹമാസിന്റെ തടവിലുള്ള തൊണ്ണൂറ്റിയെട്ട് ഇസ്രായേൽ തടവുകാരിൽ മുപ്പത്തിമൂന്ന് പേരെ വിട്ടയക്കും. ഇവരിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടുന്നു. ഇസ്രായേൽ ജയിലുകളിലുള്ള രണ്ടായിരത്തോളം പലസ്തീനികളെയും കരാറിന്റെ ഭാഗമായി വിവിധ ഘട്ടങ്ങളായി സ്വതന്ത്രരാക്കും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിന് മേൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തോടെയാണ് ഇപ്പോഴത്തെ സംഘർഷത്തിന് തുടക്കമായത്. നേരത്തെ ഖത്തറിന്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിലാണ് ഇരു കക്ഷികളും വെടിനിർത്തലിന് സമ്മതിച്ചത്. യു എൻ രക്ഷാസമിതി അംഗീകരിച്ച വെടിനിർത്തൽ കരാർ മൂന്ന് ഘട്ടമായാണ് നടപ്പിലാക്കുക. Amrita news, Middle East.
Gaza വെടിനിർത്തൽ കരാർ പ്രഖ്യാപനത്തെ മുസ്ലിം വേൾഡ് ലീഗ് സ്വാഗതം ചെയ്തു. ഖത്തറും ഈജിപ്തും അമേരിക്കയും നടത്തിയ ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നു. മാനുഷിക ദുരന്തത്തിന് ഈ കരാർ അറുതി വരുത്തുമെന്ന് പ്രത്യാശിക്കുന്നതായി Muslim World League secretary general doctor Muhammad Al Issa പ്രസ്താവനയിൽ പറഞ്ഞു. സൗദിയിൽ ബിനാമിയായി പെട്രോൾ ബങ്ക് നടത്തിയ രണ്ട് മലയാളികളെയും ഇവർക്കാവശ്യമായ ഒത്താശകൾ ചെയ്തു കൊടുത്ത രണ്ട് സ്വദേശി പൗരന്മാരെയും അബഹ ക്രിമിനൽ കോടതി ശിക്ഷിച്ചതായി വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. മലയാളികളായ നിസാം അബ്ദുറഹിമാൻ, നിസാർ അബ്ദുർ നിസാർ അബ്ദുറഹിമാൻ എന്നിവർക്കും രണ്ട് സൗദി പൗരന്മാർക്കുമാണ് ശിക്ഷ. നാലു പേർക്കും കോടതി പിഴ ചുമത്തി. പെട്രോൾ ബങ്ക് അടപ്പിക്കാനും ലൈസൻസും കൊമേഴ്ഷ്യൽ രജിസ്ട്രേഷനും റദ്ദാക്കാനും വിധിയുണ്ട്. മലയാളികളെ രാജ്യത്ത് നിന്ന് നാടുകടത്താനും പുതിയ തൊഴിൽ വിസയിൽ വീണ്ടും രാജ്യത്ത് പ്രവേശിക്കുന്നതിൽ നിന്നും ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്താനും കോടതി ഉത്തരവിട്ടു. പാലക്കാട് കഞ്ചിക്കോട് ബ്രൂവറിക്കായി സർക്കാർ ഉത്തരവിറക്കി. ഒയാസിസ് കമ്പനിക്ക് നിർമ്മാണ അനുമതി നൽകുന്നതാണ് ഉത്തരവ്. കമ്പനിക്കെതിരെയും ബ്രൂവറി നിർമ്മാണത്തിനെതിരെയും പ്രതിപക്ഷം അഴിമതി ആരോപണം ശക്തമാക്കുമ്പോഴാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവ്. മദ്യനിർമ്മാണശാല വരുന്നതോടെ കാർഷിക മേഖലയ്ക്ക് ഉണർവുണ്ടാകുമെന്നും തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുമെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നു.
മധ്യപ്രദേശ് ആസ്ഥാനമായ ഒയാസിസ് കമ്പനിക്ക് പാലക്കാട്ടെ കഞ്ചിക്കോട്ട് ബ്രൂവറി ആരംഭിക്കുന്നതിൽ കഴിഞ്ഞ മന്ത്രിസഭാ യോഗമാണ് അനുമതി നൽകിയത്. എന്നാൽ ഡൽഹി മദ്യനയ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കമ്പനിക്ക് കേരളത്തിൽ അനുവാദം നൽകിയതിനു പിന്നിൽ അഴിമതി ആരോപണമുയർത്തി പ്രതിപക്ഷം ശക്തമായി രംഗത്തുണ്ട്. ഈ ആരോപണങ്ങളൊക്കെ സർക്കാർ തള്ളിക്കളയുകയാണ്. പിന്നാലെയാണ് ഒയാസിസിന് അനുമതി നൽകിയുള്ള ഉത്തരവിറങ്ങിയത്. ബ്രൂവറി ആരംഭിക്കുന്നത് കാർഷിക മേഖലയ്ക്ക് ഉണർവുണ്ടാകുമെന്നും നിരവധി തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. വെള്ളം നൽകുന്നത് ജല അതോറിറ്റിയാണെന്നും ഇതിനായി കരാറുണ്ടെന്നും മഴവെള്ള സംഭരണത്തിനായുള്ള സംവിധാനം ഉണ്ടാകണമെന്നും ഉത്തരവിൽ പറയുന്നു. അറുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. നാല് ഘട്ടങ്ങളായാണ് അനുമതി നൽകിയിട്ടുള്ളത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ ബോട്ടിലിംഗ് യൂണിറ്റിന് ആദ്യഘട്ടത്തിൽ അനുമതി. സ്പിരിറ്റ് നിർമ്മാണം, വൈനറി പ്ലാന്റ്, ബ്രൂവറി എന്നിങ്ങനെയാണ് മറ്റു ഘട്ടങ്ങൾ. പ്രാരംഭ പ്രവർത്തനത്തിനുള്ള അനുമതി നൽകിയാണ് ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുള്ളത്. Amrita news, Thiruvananthapuram.
Palakkad Kanjikode മദ്യനിർമ്മാണ കേന്ദ്രം കൊണ്ടുവരുന്ന സർക്കാരിന്റെ പദ്ധതി അഴിമതിക്ക് വേണ്ടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഡൽഹി മദ്യനയ അഴിമതി കേസിൽപ്പെട്ട കമ്പനിക്കാണ് ബ്രൂവറി സ്ഥാപിക്കാൻ അനുമതി അനുമതി നൽകിയിട്ടുള്ളത്. പ്രദേശത്ത് വലിയ രീതിയിലുള്ള ജലമലിനീകരണം നടക്കും. മന്ത്രി എം ബി രാജേഷ് പറയുന്നത് പച്ചക്കള്ളമാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
കമ്പനിക്ക് മാത്രം ഇത് കൊടുക്കാൻ ഇത് രാജഭരണമല്ല, ഇത് ജനാധിപത്യ ഭരണമാണ്, നടപടിക്രമങ്ങളുള്ള നാടാണ്. അപ്പൊ അത് മന്ത്രി മറുപടി പറഞ്ഞേ മതിയാവൂ. വിഷയദാരിദ്ര്യം എന്ന് പറയുന്ന മറുപടിയല്ല.
രമേശ് ചെന്നിത്തലയും ഞാനും തമ്മിലെ കോൺഗ്രസിലെ തർക്കം എന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിനുള്ള മറുപടിയല്ല, അത് ഞങ്ങൾ തീർത്തോളാം. തർക്കമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് വേണമെങ്കിൽ ഈ കാര്യത്തിൽ പത്രസമ്മേളനം നടത്തിക്കോളാം. ഞങ്ങൾ എല്ലാ കാര്യവും പരസ്പരം ആലോചിച്ചിട്ട് ഞങ്ങൾ രണ്ട് രണ്ടല്ലല്ലോ പറഞ്ഞത്.
ടെൻഡർ വിളിക്കാതെ ഒയാസിസ് കമ്പനിയിൽ നിന്ന് അപേക്ഷ എഴുതി ക്യാബിനറ്റിൽ കൊണ്ടുവന്ന് തീരുമാനമെടുക്കുന്നത് രാജഭരണകാലത്ത് പോലും നടക്കാത്തതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഇടത് മുന്നണിയിൽ പോലും ആലോചിക്കാതെ കേരളത്തിന്റെ വാതായനങ്ങൾ മദ്യ മുതലാളിമാർക്ക് തുറന്നു കൊടുക്കുന്നതിൽ വൻ അഴിമതിയെന്നും ചെന്നിത്തല ആരോപിച്ചു.
ടെൻഡർ വിളിക്കാതെ ഒയാസിസ് കമ്പനിയുടെ കയ്യിൽ നിന്നൊരു അപേക്ഷ എഴുതി വാങ്ങി ആ അപേക്ഷയുടെ പുറത്ത് ക്യാബിനറ്റിൽ കൊണ്ടുവന്ന് തീരുമാനമെടുക്കുന്നത് രാജഭരണകാലത്ത് പോലും നടക്കാത്തൊരു കാര്യമാണ്. ഇത്രയും ഏകാധിപത്യപരമായി ആരോരും ചോദിക്കാതെ, ഇടതുമുന്നണി ചോദിക്കാതെ, സംസാരിക്കാതെ കേരളത്തിൻ്റെ വാതായനങ്ങൾ മദ്യമുതലാളിമാർക്ക് തുറന്നു കൊടുക്കുന്ന ഏറ്റവും വലിയ അഴിമതിയാണ് ഇവിടെ നടത്തുന്നത്.
ബ്രൂവറി വിവാദത്തിൽ പ്രതികരിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഈ മദ്യനയം സർക്കാർ രഹസ്യമായി തീരുമാനിച്ചതല്ല, എൽ ഡി എഫ് കൂടി ആലോചിച്ച് രൂപീകരിച്ചതാണ്. അപേക്ഷ ലഭിക്കുന്നതനുസരിച്ച് ഇനിയും അനുമതി നൽകുമെന്നും മന്ത്രി പ്രതികരിച്ചു.
ഇല്ല, അത് കേരളത്തിൽ ഒന്നും വരണ്ട എന്ന് ചിന്തിക്കുന്നവർക്ക് എന്തിനെ എതിർക്കാം? മദ്യനയമൊക്കെ എൽ ഡി എഫിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട്. ആ നയ മദ്യനയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. മദ്യനയം രഹസ്യമായിട്ടുണ്ടാക്കിയൊരു കാര്യമല്ല. എൽ ഡി എഫിൻ്റെ മദ്യനയം പ്രഖ്യാപിക്കപ്പെട്ടതാണ്. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ ബ്രൂവറി അടക്കമുള്ള ഡിസ്റ്റിലറി അടക്കമുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാൻ അവസരം ഉണ്ടാക്കും.
പാലക്കാട് ബ്രൂവറി ആരോപണം അടിസ്ഥാനരഹിതമെന്ന് L D F convener T P Ramakrishnan. താൻ എക്സൈസ് മന്ത്രിയായിരുന്നപ്പോഴും പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിരുന്നു. ഉന്നയിച്ച ആരോപണങ്ങളൊന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിഷയത്തിൽ സർക്കാർ കൂടുതൽ വ്യക്തത വരുത്തും. നിലവിൽ വിഷയം എൽ ഡി എഫ് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
ഉന്നയിച്ച ഒരാരോപണവും തെളിയിക്കാതെ ആവർത്തിച്ചാവർത്തിച്ച് ആരോപണം ഉന്നയിക്കുക എന്നുള്ള രീതിയാണ് സ്വീകരിക്കുന്നത്. അത് പഴയ മുൻ മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും അത് അത്തരം ആരോപണങ്ങൾ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഗവൺമെന്റിനെതിരായിട്ട് വളരെ ബോധപൂർവം കെട്ടിപ്പെട കെട്ടിച്ചമയ്ക്കുന്ന ഒരു ആരോപണമാണിത്.
സ്വാമിത്വ പ്രോപ്പർട്ടി കാർഡുകൾ വിതരണം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സാമ്പത്തിക പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്വാമിത്വ പ്രോപ്പർട്ടി കാർഡുകൾ സഹായിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സർക്കാർ പദ്ധതികളുടെ വായ്പകളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനും ഈ കാർഡ് പ്രയോജനപ്പെടുത്താം.
രാജ്യത്തെ ഗ്രാമങ്ങൾ പുരോഗതിയുടെ പാതയിലാണെന്നും കഴിഞ്ഞ ഏഴെട്ട് വർഷത്തിനിടയിൽ ഭൂരേഖകളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഡിജിറ്റലൈസ് ചെയ്തതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഡിജിറ്റൽ ഇന്ത്യ എന്ന ദർശനത്തിന് കരുത്തു പകരാനായി സ്വാമിത്വ പദ്ധതിക്ക് കീഴിൽ അറുപത്തിയഞ്ച് ലക്ഷം പ്രോപ്പർട്ടി കാർഡുകൾ കൂടി ഇന്ന് വിതരണം ചെയ്തു. പത്ത് സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ഇരുന്നൂറ്റി മുപ്പതിലധികം ജില്ലകളിലെ അൻപതിനായിരം ഗ്രാമങ്ങളിലെ ആളുകൾക്കാണ് വീഡിയോ കോൺഫറൻസിംഗ് വഴി പ്രധാനമന്ത്രി ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന കാർഡുകൾ നൽകിയത്.
ഗ്രാമീണരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നത് ലക്ഷ്യമിട്ടാണ് കേന്ദ്ര സർക്കാർ സ്വാമിത്വ പദ്ധതി ആരംഭിച്ചത്. അഞ്ച് വർഷം മുൻപാണ് വിപ്ലവകരമായ പദ്ധതി പിറവിയെടുക്കുന്നത്. ഇതോടെ രാജ്യത്ത് രണ്ടേ ദശാംശം രണ്ട് കോടി പ്രോപ്പർട്ടി കാർഡുകളാണ് പദ്ധതി പ്രകാരം വിതരണം ചെയ്തത്. പദ്ധതിക്ക് കീഴിൽ വിതരണം ചെയ്യുന്ന പ്രോപ്പർട്ടി കാർഡുകൾ ഭൂമി സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭിക്കാനും വസ്തുവിന്റെ രേഖകൾ തയ്യാറാക്കാനും സഹായിക്കും. കൂടാതെ വസ്തു സംബന്ധമായ തർക്കങ്ങൾ കുറയ്ക്കാനും വസ്തുവിന്റെ വിൽപ്പനയും വാങ്ങലും കൂടുതൽ എളുപ്പമാക്കാനും പ്രോപ്പർട്ടി കാർഡ് ഉപകരിക്കും. ഗ്രാമപ്രദേശങ്ങളിലുള്ള വീടുകളുടെയും ചുറ്റുമുള്ള സ്ഥലത്തിന്റെയും ഉടമസ്ഥാവകാശം ഉൾപ്പെടെയുള്ളവയാണ് കാർഡിൽ രേഖപ്പെടുത്തുക. സ്വത്തവകാശം ലോകമെമ്പാടും ഒരു വെല്ലുവിളിയായിട്ടുള്ള കാര്യമാണ്. വർഷങ്ങൾക്ക് മുൻപ് ഐക്യരാഷ്ട്രസഭ ഈ വിഷയത്തിൽ ഒരു പഠനം നടത്തി. പല രാജ്യങ്ങളിലും സ്വത്തവകാശത്തിന് ആളുകളുടെ കയ്യിൽ നിയമപരമായ രേഖകളില്ലെന്ന് കണ്ടെത്തി. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് സ്വത്തവകാശം പ്രധാനമാണെന്ന് യു എന്നും വ്യക്തമാക്കി. സാമ്പത്തിക പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും പദ്ധതി സഹായിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പഞ്ചായത്തീരാജ് മന്ത്രാലയത്തിന്റേതാണ് സ്വാമിത്വ പദ്ധതി. News desk Amrita news.
Bollywood നടൻ സെയ്ഫ് അലി ഖാനെ കുത്തിയ കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്ന രണ്ടുപേർ കസ്റ്റഡിയിൽ. ഒരാളെ മധ്യപ്രദേശിൽ നിന്നും ഒരാളെ ഛത്തീസ്ഗഡിൽ നിന്നുമാണ് പിടിച്ചത്. മറ്റു വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പ്രതിക്കായി ഗുജറാത്ത് കേന്ദ്രീകരിച്ച അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് രണ്ടുപേർ പിടിയിലായത്. പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ വിധി തിങ്കളാഴ്ച. പ്രതിഭാഗത്തിന്റെയും വാദിഭാഗത്തിന്റെയും അന്തിമവാദം കേട്ട ശേഷമാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധി പറയാൻ മാറ്റിയത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നും ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ മനസ്സെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. തന്റെ പ്രായവും വിദ്യാഭ്യാസവും കണക്കിലെടുത്ത് ശിക്ഷയിൽ ഇളവ് നൽകണമെന്നാണ് ഒന്നാം പ്രതി ഗ്രീഷ്മ കോടതിയിൽ ആവശ്യപ്പെട്ടത്.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഷാരോൺ വധക്കേസിന്റെ അന്തിമവാദവും നീണ്ടുപോകുന്ന കാഴ്ചയ്ക്കാണ് കോടതി സാക്ഷ്യം വഹിച്ചത്. ഷാരോൺ രാജ് വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് പറയാനുള്ളത് പറയുന്നതിനും അന്തിമവാദം കേൾക്കുന്നതിനുമായാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി തയ്യാറായത്. ശിക്ഷാവിധിക്ക് മുമ്പ് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോൾ രേഷ്മ എഴുതി നൽകുകയായിരുന്നു. ബിരുദാനന്തര ബിരുദ സർട്ടിഫിക്കറ്റ് കോടതിയിൽ കാണിച്ച രേഷ്മ തനിക്ക് പഠിക്കണമെന്നും തനിക്കെതിരെ മറ്റ് ക്രിമിനൽ കേസുകൾ ഒന്നുമില്ലെന്നും ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണമെന്നും കോടതിയിൽ അപേക്ഷിച്ചു. അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത്. യഥാർത്ഥ പ്രണയത്തെ കൂടി കൊലപാതകം ചെയ്ത കേസാണ് ഇതെന്നും ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ ചിന്തയാണുള്ളതെന്നും കൃത്യമായ ആസൂത്രണത്തോടെയാണ് ലക്ഷ്യം നടത്തിയതെന്നും പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടു.
ഷാരോണിനെ ഒഴിവാക്കേണ്ടുന്ന ഒരു ജസ്റ്റിഫയബിൾ മർഡർ എന്നുള്ള രീതിയിലാണ് ബാക്കി ഭാഗം പ്രതിഭാഗം ആരോപിച്ചത്. ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമോ അതല്ലെങ്കിൽ ജീവപര്യന്തം ആയിട്ട് നിർത്തിയാൽ മതിയോ എന്നുള്ള സാഹചര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആർഗ്യുമെന്റാണ് ഇന്ന് ഡിഫൻസും അതുപോലെ പ്രോസിക്യൂഷനും അവിടെ നടത്തിയത്.
പ്രതിക്കെതിരെ സാഹചര്യ തെളിവുകൾ മാത്രമാണുള്ളതെന്നും ഷാരോണിന് സാമൂഹ്യവിരുദ്ധ പശ്ചാത്തലമുണ്ടെന്നും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു. ഗ്രീഷ്മയുടെ സ്വകാര്യ ചിത്രങ്ങൾ വെച്ച് ഷാരോൺ ബ്ലാക്ക്മെയിൽ ചെയ്തതായും തനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടരുതെന്ന് ഷാരോൺ ആഗ്രഹിച്ചിരുന്നതായും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു. ഇരു വിഭാഗങ്ങളുടെയും വാദം പൂർത്തിയായതോടെയാണ് വിധി പറയൽ തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയത്. അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും ഫോർട്ട് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് പ്രതി ഗ്രീഷ്മയെ കോടതിയിൽ ഹാജരാക്കിയത്.
ശിക്ഷാവിധി കേൾക്കുന്നതിനായി ഷാരോൺ രാജിന്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും കോടതിയിലെത്തിയിരുന്നു.
അപൂർവങ്ങളിൽ അപൂർവമായ കേസായി നെയ്യാറ്റിൻകര ഷാരോൺ രാജ് വധക്കേസ് മാറുമോ? ഇരുപതിനെ കണ്ടു തന്നെ അറിയണം. ദൃക്സാക്ഷികളില്ലാത്തതിനാൽ സാഹചര്യ തെളിവുകൾ ഈ കേസിൽ എങ്ങനെയാണ് ബലമേകുന്നതെന്ന് കോടതിയുടെ വിധി പ്രസ്താവത്തിലൂടെ മാത്രമേ ഇനി കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ക്യാമറമാന്മാരായ സനൽകുമാറിനും ചന്ദ്രജോസിനുമൊപ്പം K B Shyamaprasad, Amrita news, Thiruvananthapuram.
Palakkad Mannarkkad Nabeesa വധക്കേസിൽ വിധി പ്രസ്താവിച്ച് കോടതി ഫസീലയ്ക്കും ബഷീറിനും ജീവപര്യന്തവും രണ്ട് ലക്ഷം രൂപ വീതവും പിഴയും ശിക്ഷ വിധിച്ചു. കൊലപാതക കുറ്റം, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളും തെളിഞ്ഞു. ഭക്ഷണത്തിൽ വിഷം കലർത്തി മുത്തശ്ശിയെ കൊലപ്പെടുത്തിയെന്നാണ് കേസ്.
നബീസയുടെ മകളുടെ മകനായ കരിമ്പുഴ തോട്ടറ സ്വദേശി ബഷീർ, ഭാര്യ കണ്ടമംഗലം സ്വദേശിനി ഫസീല എന്നിവരാണ് കേസിലെ പ്രതികൾ. മണ്ണാർക്കാട് നൊട്ടമലയിലെ ബന്ധുവീട്ടിലെത്തിയ നബീസയെ ബഷീറും ഫസീലയും ചേർന്ന് ഇവർ വാടകയ്ക്ക് താമസിക്കുന്ന മണ്ണാർക്കാട് നമ്പിയാംകുന്നിലെ വീട്ടിലേക്ക് കൊണ്ടുപോയി ഭക്ഷണത്തിൽ വിഷം കലർത്തിയും പിന്നീട് ബലമായി വായിൽ വിഷം ഒഴിച്ചു നൽകിയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്. നബീസയുടെ മൃതദേഹം നായാടിപ്പാറയ്ക്ക് സമീപം റോഡരികിൽ കണ്ടെത്തുകയായിരുന്നു. എഴുത്തും വായനയും അറിയാത്ത നബീസയുടെ സഞ്ചിയിൽ നിന്നും കണ്ടെടുത്ത കത്താണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. ഭർത്താവിന്റെ പിതാവിന് മെത്തോമൈൻ എന്ന വിഷപദാർത്ഥം നൽകി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഫസീല ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അഞ്ചു വർഷം കഠിന തടവും അരലക്ഷം രൂപ പിഴയുമാണ് ആ കേസിൽ ശിക്ഷ അനുഭവിച്ചത്. ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ പിന്നീട് ജാമ്യത്തിലിറങ്ങുകയായിരുന്നു. ശാസ്ത്രീയ തെളിവുകളും സാഹചര്യ തെളിവുകളും നിർണായകമായ കേസിൽ മുപ്പത്തിയഞ്ച് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. എട്ട് വർഷം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും ഒരു വർഷം നീണ്ട വിചാരണയ്ക്കും ഒടുവിലാണ് ശിക്ഷ വിധിക്കുന്നത്. തൃപ്പൂണിത്തറയിൽ പർദ്ദ ധരിച്ചെത്തി മുളകുപൊടി സ്പ്രേ ചെയ്ത് പണവും ആഭരണവും കവർന്ന കേസിലും കല്ലേക്കാട് ബ്ലോക്ക് ഓഫീസിന് സമീപത്തെ ഫ്ളാറ്റിൽ നിന്നും സ്വർണം കവർന്ന കേസിലും ഫസീല പ്രതിയാണ്. News desk Amrita news.
ദൈനംദിന ചെലവുകൾക്ക് പോലും നട്ടം തിരിയുന്ന K S R T C insurance ഇല്ലാത്ത ബസ്സുകൾ ഉപയോഗിച്ച് സർവീസ് നടത്തിയതിലൂടെ നഷ്ടമാക്കിയത് കോടികൾ. കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ ഇൻഷുറൻസ് ഇല്ലാത്ത ബസ്സുകൾ ഉണ്ടാക്കിയ അപകടം മൂലം നൂറ്റി അൻപത് കോടി രൂപയാണ് കോർപ്പറേഷന് നഷ്ടമായത്. ആകെയുള്ള ബസ്സുകളിൽ എഴുപത്തിയഞ്ച് ശതമാനം ബസ്സുകൾക്കും ഇൻഷുറൻസ് ഇല്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. Amrita news exclusive.
സംസ്ഥാനത്ത് കെ എസ് ആർ ടി സിക്ക് ആകെയുള്ളത് അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് ബസ്സുകൾ. ഇവയിൽ നിയമാനുസൃതം ഇൻഷുറൻസ് ഉള്ളത് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് ബസ്സുകൾക്ക് മാത്രം. നാനൂറ്റി നാൽപ്പത്തിനാല് സ്വിഫ്റ്റ് ബസ്സുകൾ കൂടി ചേർത്താണ് ഈ കണക്ക്. ഇൻഷുറൻസ് ഇല്ലാത്ത ബസ്സുകൾ അപകടത്തിൽപ്പെടുമ്പോൾ ബന്ധപ്പെട്ട മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണലുകൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവിൽ നഷ്ടപരിഹാരം നൽകേണ്ടത് കോർപ്പറേഷനാണ്. ഇക്കഴിഞ്ഞ ആറ് വർഷത്തിനിടയിൽ K S R T C നഷ്ടമാക്കിയത് നൂറ്റി അൻപത് കോടി രൂപയും. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലയളവിൽ മാത്രം ഈ ഇനത്തിൽ അറുപത്തിമൂന്ന് ദശാംശം എട്ട് എട്ട് കോടി രൂപയാണ് K S R T C മുടിച്ചത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ഏഴ് കോടി രൂപ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിൽ മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് ഒമ്പത് കോടിയും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത് വരെയുള്ള കണക്ക് പ്രകാരം പതിനഞ്ച് ദശാംശം ഏഴ് ആറ് കോടി രൂപ എന്നിങ്ങനെയാണ് ഇൻഷുറൻസ് ഇല്ലാത്ത ബസ്സുകൾ നിരത്തിലിറക്കിയതിന് പിന്നാലെ സംഭവിച്ച അപകടങ്ങൾക്ക് K S R T C നൽകേണ്ടി വന്ന നഷ്ടപരിഹാര തുകയെന്ന് വിവരാവകാശ രേഖകളും വ്യക്തമാക്കുന്നു.
പൊളിച്ചു മാറ്റണമെന്ന കോടതി നിർദ്ദേശമുള്ള വാഹനങ്ങളുടെ പരിധിയിൽ വരുന്ന പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബസ്സുകൾ ഇപ്പോഴും കെ എസ് ആർ ടി സിയുടെ പക്കലുണ്ട്. ഇതിൽ ആയിരത്തി എൺപത് ബസ്സുകൾ K S R T C ഇപ്പോഴും സർവീസിനായി വിനിയോഗിക്കുന്നുണ്ടെന്നും സർക്കാർ നൽകിയിട്ടുള്ള വിവരാവകാശ മറുപടിയിൽ വ്യക്തം.
സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന K S R T C ബസ്സുകളുടെ എണ്ണം അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നാണ്. അതിൽ പകുതിയിലേറെ ബസ്സുകൾക്കും ഇൻഷുറൻസ് ഇല്ലെന്നാണ് K S R T C തന്നെ പറയുന്നത്. രണ്ടായിരത്തിനടുത്തുള്ള K S R T C ബസ്സുകൾക്കുള്ളതായിട്ട് third party ഇൻഷുറൻസുമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് അപകടത്തിൽപ്പെട്ട് മോട്ടോർ ആക്സിഡൻറ്റ് ട്രിബ്യൂണൽ നിർദ്ദേശിക്കുന്ന നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് കോടിയിലേറെ രൂപയാണെന്ന് K S R T C പറഞ്ഞിരിക്കുന്നു.
അതേസമയം ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്ത K S R T C ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ടോ എന്ന വിവരാവകാശ അപേക്ഷ പ്രകാരമുള്ള ചോദ്യത്തിന് ബന്ധപ്പെട്ട വകുപ്പ് മറുപടി നൽകിയിട്ടുമില്ല. കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് യാതൊരു തൊഴിൽ സുരക്ഷയും കാലങ്ങളായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കെ എസ് ആർ ടി സിയിൽ സഞ്ചരിക്കുന്ന യാത്രക്കാർക്കും സുരക്ഷയില്ലെന്ന യാഥാർത്ഥ്യത്തിലേക്ക് കണക്കുകൾ വിരൽ ചൂണ്ടുന്നത്. K B Shyamaprasad, Amrita news, Thiruvananthapuram.
സുപ്രധാന ചുമതലകൾക്കിടയിലും തന്റെ ഇരുന്നൂറ്റി അൻപത്തിരണ്ടാമത്തെ പുസ്തകവും പുറത്തിറക്കി ഗോവ ഗവർണർ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. വൃക്ഷായുർവേദം, ആറ്റിറ്റ്യൂഡ് ഓഫ് the അൽമിനിറ്റി എന്നീ പുസ്തകങ്ങളാണ് പുറത്തിറക്കിയിരിക്കുന്നത്. കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്, മാതാ അമൃതാനന്ദമയി മഠം കോഴിക്കോട് മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി എന്നിവർ ചേർന്ന് പുസ്തകങ്ങളുടെ പ്രകാശനം നിർവഹിച്ചു.
ഇന്ത്യയിലെ ആദ്യ വനിതാ ജഡ്ജിയായ അന്ന ചാണ്ടിയെക്കുറിച്ചുള്ള പുസ്തകമെഴുതിയായിരുന്നു ശ്രീധരൻപിള്ള എഴുത്തിന്റെ ലോകത്തേക്ക് കടന്നു വന്നത്. പിന്നീട് പൊതു സിവിൽ കോഡ് എന്ത് എന്തിന്, പുന്നപ്ര വയലാർ കാണാപ്പുറങ്ങൾ എന്നിങ്ങനെ നിരവധി പുസ്തകങ്ങൾ എഴുതി. ഇപ്പോൾ വൃക്ഷായുർവേദം, ആൾട്ടിറ്റ്യൂഡ് ഓഫ് the almighty എന്നീ പുസ്തകങ്ങൾ കൂടി പുറത്തിറക്കിയിരിക്കുകയാണ് ശ്രീധരൻപിള്ള. ആത്മീയമായ ഉൾക്കാഴ്ചയിലൂടെയാണ് ശ്രീധരൻപിള്ള ലോകത്തെ കാണുന്നതെന്ന് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ നിന്ന് അറിയാമെന്ന് പുസ്തകം പ്രകാശനം ചെയ്ത ശേഷം മാതാ അമൃതാനന്ദമയി മഠം കോഴിക്കോട് മഠാധിപതി സ്വാമി വിവേകാമൃതാനന്ദപുരി പറഞ്ഞു.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ രംഗത്തിലും അഭിഭാഷക രംഗത്തിലും സാമൂഹ്യ രംഗത്തിലും അതുപോലെ അദ്ദേഹത്തിന്റെ ഭരണരംഗത്തും രാജനൈതിക രംഗങ്ങളിലുമെല്ലാം ഈ ആത്മീയമായ ഉൾക്കാഴ്ചയോട് കൂടിയാണ് അദ്ദേഹം ലോകത്തെ കാണുന്നതെന്ന് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെ നമുക്ക് വ്യക്തമാണ്.
സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയാണ് പുസ്തകങ്ങൾ രചിക്കുന്നതെന്ന് ശ്രീധരൻപിള്ള പറഞ്ഞു.
കേരളത്തെ പോലൊരു സാമൂഹ്യ ജീവിതം ആസുരിക തലത്തിലേക്ക് പോകുന്ന അപകടകരമായ ഒട്ടേറെ സംഭവങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. അതിനോടെല്ലാം പ്രതികരിക്കുന്ന ഒരു മനസ്സാണ് എനിക്കുള്ളത്.
അതേ സമയത്ത് എഴുതുമ്പം നമുക്കൊരു സ- സന്തോഷം കിട്ടും. അത് അന്നേരം അനുവാചകർ എൻ്റെ മുമ്പിലില്ല, പത്രക്കാരില്ല, എഡിറ്ററില്ല, ആരുമില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ധർമാധിഷ്ഠിതമായിരിക്കണം. ആ ധർമാധിഷ്ഠിതമായ മാർഗത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്.
പുസ്തക പ്രകാശനത്തോടനുബന്ധിച്ച് ശ്രീധരൻ പിള്ളയുടെ സാഹിത്യം വിശകലനവും വിലയിരുത്തലും എന്ന സെമിനാറിൽ അദ്ദേഹത്തിന്റെ രചനകളെ മലയാളത്തിന്റെ പ്രമുഖ എഴുത്തുകാർ വിശകലനം ചെയ്തു. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. Amrita news, Kozhikode.
Goa governor P S ശ്രീധരൻപിള്ളയുടെ എഴുത്തിന്റെ സുവർണ ജൂബിലി ജയന്തി ആഘോഷം കോഴിക്കോട് നടന്നു. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഇരുന്നൂറ്റി അൻപത് പുസ്തകങ്ങൾ എഴുതുക എന്നത് വലിയ കാര്യമാണെന്നും സവിശേഷമായ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും ഗവർണർ പറഞ്ഞു. ഗോവ തൻ്റെ ജന്മഭൂമിയാണെന്ന് പറഞ്ഞ ഗവർണർ കർമ്മഭൂമി കേരളമാണെന്നും കൂട്ടിച്ചേർത്തു. ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തമെന്ന് പി എസ് ശ്രീധരൻപിള്ള മറുപടി പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. കുളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ തൃതീയൻ, കത്തോലിക്ക ബാവ M B Ahmed, P K Krishnadas, M K Raghavan M P തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കോഴിക്കോട് കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരിയുടെ വാർഷിക ധർമ്മ പ്രഭാഷണ പരമ്പരയ്ക്ക് സമാപനമായി. മുതലക്കുളം മൈതാനത്ത് കഴിഞ്ഞ ഏഴ് ദിവസമായി നടന്ന പ്രഭാഷണ പരമ്പരയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ഭഗവത്ഗീത ആസ്പദമാക്കിയായിരുന്നു പ്രഭാഷണം. കരുതലോടെ ജീവിതം നയിക്കുന്നില്ല എങ്കിൽ ജീവിതം ക്ഷയിച്ചു പോകുമെന്നാണ് ഭഗവാൻ പറഞ്ഞതെന്നും സ്വയം മൂല്യം തിരിച്ചറിയാതെ പതിനായിരം ദൈവങ്ങളെ വിശ്വസിക്കുന്നതിൽ കാര്യമില്ല എന്നും സ്വാമി പറഞ്ഞു. Chennai Edu Quiz Project X grand finale ദേശീയതല മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച തലശ്ശേരി അമൃത വിദ്യാലയം വിദ്യാലയത്തിലെ പതിനൊന്നാം ക്ലാസ് വിദ്യാർത്ഥികളായ ഗോപിക ലതീഷ്, അനന്യ ഷനിൽ എന്നിവരുടെ ടീം അച്ചീവേഴ്സ് വികസിപ്പിച്ചെടുത്ത ജലസേചന സംവിധാനങ്ങൾക്കായുള്ള ബയോ അധിഷ്ഠിത ബാറ്ററി എന്ന നൂതന ആശയത്തിനാണ് അംഗീകാരം ലഭിച്ചത്. ബാറ്ററികളിലെ പരമ്പരാഗത ലോഹാധിഷ്ഠിത ഇലക്ട്രോഡുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനാണ് ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ ഒരു ബദൽ സംവിധാനം വാഗ്ദാനം ചെയ്യുന്നു. അമൃത യൂണിവേഴ്സിറ്റി റോബോട്ടിക് പ്രൊഫസറും ശാസ്ത്രജ്ഞയുമായ Gayathri Manikutty, Atal Tinkering Lab in charge R Raji തുടങ്ങിയവരാണ് കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശം നൽകിയത്.
Is to research about the topic. My role in this project is to research about the benefits of our idea.
മലബാറിലെ വ്യായാമ പരിശീലന പരിപാടിയായ മെക് സെവനെതിരെ കാന്തപുരം എ പി വിഭാഗം മുശാവറ രംഗത്ത്. മതമാനദണ്ഡങ്ങൾ പാലിക്കാത്ത വ്യായാമ മുറകൾക്കെതിരെ വിശ്വാസികൾ ജാഗ്രത പുലർത്തണം. അന്യപുരുഷന്മാരുടെ മുന്നിലും അവരുമായി ഇടകലർന്നും സ്ത്രീകൾ വ്യായാമം നടത്തുന്നത് അനുവദിക്കാനാകില്ല എന്ന് സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമ യോഗം വ്യക്തമാക്കി.
മെക്സവനെതിരെ സി പി എം ആണ് ആദ്യം രംഗത്തെത്തിയത്. വ്യായാമത്തിന്റെ പേരിൽ പുതിയ സംഘടന വരുന്നതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയുമാണെന്നായിരുന്നു സി പി എമ്മിന്റെ വിമർശനം. സംഭവം വിവാദമായതോടെ സി പി എം ആരോപണത്തിൽ നിന്ന് പിന്മാറി. മെക്സവനെതിരായ വിമർശനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കാന്തപുരം എ പി വിഭാഗം മുഷാവറ. മതമാനദണ്ഡങ്ങൾ പാലിക്കാത്ത വ്യായാമ മുറകൾക്കെതിരെ വിശ്വാസികൾ ജാഗ്രത പുലർത്തണമെന്നാണ് സമസ്ത കേരള സുന്നി ജമയത്തുൽ ഉലമയുടെ മുന്നറിയിപ്പ്. അന്യപുരുഷന്മാരുടെ മുന്നിലും അവരുമായി ഇടകലർന്നും സ്ത്രീകൾ അഭ്യാസം നടത്തുന്നത് തെറ്റാണ്. മതവിശ്വാസത്തിന് ഹാനികരമാകുന്ന ഗാനങ്ങളും പ്രചരണങ്ങളും ക്ലാസുകളും സംഘടിപ്പിച്ച് അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നത് അനുവദിക്കാനാകില്ലെന്ന് കാന്തപുരം എ പി വിഭാഗം സമസ്ത മുഷാവറ പറയുന്നു. സംഘടനയുടെ president E Sulaiman Musliyar, general secretary Kanthapuram A P Abubakar Musliyar എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് മെക്സവനെതിരായ നിലപാട് കടുപ്പിച്ചത്. സുന്നി വിശ്വാസികൾ ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തി പൂർവിക വിശ്വാസങ്ങളും നയങ്ങളും മുറുകെ പിടിക്കണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. സംഘടനയ്ക്കെതിരെ സി പി എമ്മും ബി ജെ പിയും വിമർശനം കടുപ്പിച്ചതോടെ പിന്തുണയുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. വിവിധയിടങ്ങളിൽ നടന്ന വ്യായാമ പരിശീലന പരിപാടിയിൽ പിന്നീട് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വ്യായാമ പരിശീലന പരിപാടിയിൽ മതമില്ലെന്ന സംഘടനാ നേതൃത്വം അവകാശപ്പെടുമ്പോഴാണ് കാന്തപുരം വിഭാഗത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം വിമർശനങ്ങൾ ശക്തമായിരിക്കുന്നത്. Amrita News, കോഴിക്കോട്.
കായിക വാർത്തകൾ നോക്കാം. I C C champions ട്രോഫിയുള്ള ഇന്ത്യൻ ടീമിനെ രോഹിത് ശർമ്മ നയിക്കും. ശുഭ്മാൻ ഗില്ലാണ് വൈസ് ക്യാപ്റ്റൻ. അതേസമയം മലയാളി താരം സഞ്ജു സാംസൺ ടീമിൽ ഇടം നേടാനായില്ല. പതിനഞ്ചംഗ ടീമിനെയാണ് പ്രഖ്യാപിച്ചത്.
ഓസ്ട്രേലിയക്കെതിരായ പ്രകടനം ക്ഷീണമുണ്ടാക്കിയെങ്കിലും സെലക്ടർമാർ കടുംപിടുത്തം പിടിച്ചില്ല. ഫോം വീണ്ടെടുക്കാൻ ഒരവസരം കൂടി രോഹിത്തിനും കൂട്ടർക്കും നൽകിയിരിക്കുകയാണ്. ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കി മികച്ച ടീമിനെയാണ് ചാമ്പ്യൻസ് ട്രോഫിക്കായി ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി ഇംഗ്ലണ്ടിനെതിരെ നടക്കുന്ന മൂന്ന് ഏകദിനങ്ങളിലും ഈ ടീം തന്നെ കളിക്കും. ആശങ്കകൾക്ക് വിരാമമിട്ട് പരിക്ക് ഭേദമായ ബുംറയും ഇന്ത്യൻ ടീമിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇംഗ്ലണ്ടിനെതിരെ ബുംറ കളിക്കില്ല. പകരം ഹർഷിത് റാണ കളിക്കും. മലയാളി താരം സഞ്ജു സാംസണ് ടീമിൽ ഇടം നേടാനായില്ല. വിജയ് ഹസാരെ ട്രോഫിയിൽ തകർപ്പൻ പ്രകടനം പുറത്തെടുക്കുന്ന വിദർഭ ക്യാപ്റ്റൻ കരുൺ നായരെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കപ്പ് ഓപ്പണറായി യശസ്വി ജയ്സ്വാൾ ഇറങ്ങും. വിക്കറ്റ് കീപ്പർ ബാറ്റർമാരായി ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ എന്നിവരുമുണ്ടാകും. മുഹമ്മദ് സിറാജിനെ ടീമിൽ നിന്നും ഒഴിവാക്കി. അർഷദീപ് സിംഗ് പകരം ടീമിലെത്തി. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, അർഷദീപ് സിംഗ്, യശസ്വി ജയ്സ്വാൾ, രവീന്ദ്ര ജഡേജ, ഋഷഭ് പന്ത് എന്നിവരാണ് ടീം അംഗങ്ങൾ. ബുംറ, മുഹമ്മദ് ഷമി, ഹാർദിക് പാണ്ഡ്യ എന്നിവരെല്ലാം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ലോകകപ്പിലാണ് അവസാനമായി ഏകദിന ഫോർമാറ്റിൽ ഇടം പിടിച്ചത്. ഫെബ്രുവരി പത്തൊമ്പത് മുതലാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കമാകുന്നത്. ഇരുപതിന് ബംഗ്ലാദേശിനെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. പാകിസ്ഥാൻ വേദിയാകുന്ന ടൂർണമെന്റിൽ ഇന്ത്യയുടെ മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് ദുബായിലാണ്. Sports desk, Amrita news.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.